ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് പൊന്നാനി പള്ളിയുടെ ഏറ്റവും മുകൾ ഭാഗത്താണ്. ബഹുമാനപ്പെട്ട സൈനുദ്ദീൻ മഖ്ദൂം തങ്ങൾ അന്ത്യവിശ്രമം കൊള്ളുന്ന പൊന്നാനി പള്ളി. ഇതിന്റെ ചാരയാണ് മഹാനവറുകൾ അന്ത്യവിശ്രമം കൊള്ളുന്നത്. ആ പള്ളിയുടെ ഏറ്റവും മുകൾ ഭാഗത്തായി ഇതുപോലെ ഒരു കൂട് കാണാം. ഇവിടെയാണ് മഹാനവറുകൾ ബഹുമാനപ്പെട്ട സൈനുദ്ദീൻ മഖ്ദൂം തങ്ങൾ ആരാധനകളിൽ ഏർപ്പെട്ടത്. ജിന്നുകൾ ക്ലാസ് എടുത്തിരുന്നു എന്നും പറയുന്നുണ്ട്. അതുപോലെ തന്നെ പടച്ച റബ്ബിലേക്ക് ആരാധനകളിൽ ഏർപ്പെട്ടുകൊണ്ട് ഒരുപാട് റിയാദകൾ ദിക്റിലും ഔറാദിലും മുഴുകിയിരുന്ന ഒരു സ്ഥലമാണിത്. ഇങ്ങോട്ട് പ്രവേശനമുണ്ട്. ഞങ്ങളിപ്പോൾ മഗ്‌രിബിന് ശേഷമാണ് ഇതിന്റെ മുകളിലേക്ക് കയറിയിരിക്കുന്നത്. ഏതാണെങ്കിലും ഈ പൊന്നാനി പള്ളിയിൽ സിയാറത്തിന് വരുന്ന ആളുകളൊക്കെ ഈ മുകൾ ഭാഗത്തേക്ക് കയറി കഴിഞ്ഞാൽ ആ പഴയ പുരാതന കാലത്തെ മരങ്ങളും അതുപോലുള്ള സംഭവങ്ങളൊക്കെ നമുക്ക് കാണാൻ കഴിയും. അന്നത്തെ ആ മരങ്ങൾ ഇന്നും ഇതേപോലെ ഇവിടെ നിലനിർത്തിയിട്ടുണ്ട്. മരങ്ങൾക്കൊന്നും മാറ്റങ്ങൾ വരുത്തിയിട്ടില്ല. ഓടൊക്കെ ചിലതൊക്കെ മാറ്റിയിട്ടുണ്ടെങ്കിലും ആ മരങ്ങൾ അന്നും ഇന്നും ഒരുപോലെയാണ്. ഇൻഷാ അല്ലാഹ് വരുന്ന ആളുകളൊക്കെ ഇതിന്റെ മുകളിലേക്ക് കയറിയിട്ട് ഇതൊക്കെ ഒന്ന് കാണാൻ ശ്രമിക്കുക.